ഹലോ ഡിയേഴ്സ്, mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് നമ്മുടെ കണ്ണനും മഹാലക്ഷ്മിയും അറിയുകയാണ് ഉണ്ണി കുറെ തട്ടിപ്പുകൾ ആ ഒരു കമ്പനിയിൽ നിന്ന് നടത്തി, കുറെ പണം ആവശ്യമില്ലാതെ നമ്മുടെ ഉണ്ണി അവിടെ നിന്ന് മോഷ്ടിച്ചെടുത്തിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം നമ്മുടെ കണ്ണനും മഹാലക്ഷ്മിക്കും പിടികിട്ടുകയാണ്. എന്നിട്ട് ഇവർ ചെന്ന് നേരിട്ട് ഉണ്ണിയോട് പറയുന്നുണ്ട്, ഇനി നീ ഓഫീസിലേക്ക് കമ്പനിയിലേക്ക് പോകണ്ട, ഇനി നീ ഒരിക്കലും അങ്ങോട്ടേക്ക് പോകരുത്, കാരണം നീ ഇത്രയും നാളും ചെയ്ത കള്ളത്തരങ്ങൾ ഞങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞു എന്ന് പറയുകയാണ്. അപ്പൊ ഇത് കരുണയുടെയും നമ്മുടെ ദുർഗാമ്മയുടെ ഒക്കെ മുന്നിൽ വെച്ചാട്ടോ നമ്മുടെ കണ്ണന് മഹാലക്ഷ്മിയെ ഈ കരുണയോട് പറയുന്നത്. അപ്പൊ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവരുടെയും പക ഇങ്ങനെ പത്തിരട്ടി ആയിരിക്കുകയാണ്. പോരാത്തതിന് നമ്മുടെ മഞ്ജു സാഗറിനൊപ്പം ഇറങ്ങി പോയിരിക്കുകയാണ്. അപ്പൊ ഇതും കൂടി അറിഞ്ഞപ്പോ നമ്മുടെ ദുർഗാമ്മ ഭയങ്കരമായിട്ട് ബഹളം വെക്കുന്ന നമ്മുടെ കണ്ണന്റെ അടുത്ത് വന്ന് ഭയങ്കരമായിട്ട് ബഹളം വെക്കുന്നുണ്ട്. കാരണം ഓ നീ പെങ്ങൾക്ക് അതിനെ നീ കൂട്ടു നിന്നല്ലേടാ എന്നും പറഞ്ഞിട്ട് ഭയങ്കര ഒച്ചപ്പാടെടുക്കുന്നുണ്ട്. പക്ഷെ കണ്ണൻ അറിയില്ല നമ്മുടെ മഞ്ജുവും സാഗറുമായിട്ടുള്ളൊരു ബന്ധം. ആ നമ്മുടെ ദുർഗാമ്മ പറയുന്ന സമയത്താണ് നമ്മുടെ കണ്ണൻ ആ ഒരു ബന്ധത്തെ പറ്റി അറിയുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? സാഗറിന് ഇവർക്കെല്ലാം ഇഷ്ടമല്ലാത്തത് കൊണ്ട് അവരൊരു വൻ പൊട്ടിത്തെറി തന്നെ സംഭവിക്കാൻ സാധ്യതയുണ്ട് അല്ലെ? അപ്പൊ അതിനിടയിൽ നമ്മുടെ മാർക്കോ വന്ന് ഇടപെടണം അല്ലെ കൂട്ടുകാരെ? അപ്പൊ മഞ്ജു അപ്പുറത്ത് നമ്മുടെ സാഗറിനൊപ്പം ഇറങ്ങി വന്നിരിക്കുവാട്ടോ. അപ്പൊ സാഗർ ഭയങ്കര ടെൻഷനിലിരിക്കുവാണേ. അപ്പൊ നമ്മുടെ മഞ്ജു ഇങ്ങനെ സാഗറിനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ ഇപ്പൊ ഇറങ്ങി വന്നത് സാഗറിന് ഭയങ്കര ബുദ്ധിമുട്ടായല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ സാഗർ അതെ എന്ന് മറുപടിയും പറയുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നല്ലേ? കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.